നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരു simple day in my life എന്ന് തന്നെ പറയാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലായിട്ടും പിന്നെ യൂട്യൂബിലൊക്കെ ആയിട്ടും നമുക്ക് കുറേ അധികം കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ. നമ്മുടെ Mauritius റിലേറ്റഡ് ആയിട്ടും പിന്നെ സ്റ്റുഡൻസ് വിസേൻ്റെയും പിന്നെ ജോബ് അങ്ങനെ കുറേ കാര്യങ്ങൾ വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഡേ ഇൻ my ലൈഫിൽ അതിന് കുറച്ച് ആൻസറും കൂടെ തരാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ എഴുന്നേൽക്കുന്ന സമയം എങ്ങനെ പോയാലും ഒരു പത്ത് പത്തര ആവാറുണ്ട് കേട്ടോ. കാരണം ഓഫിൻ്റെ അന്നാണ് നമുക്ക് കാര്യമായിട്ട് ഉറങ്ങാൻ ടൈം കിട്ടാറുള്ളത്. അപ്പോൾ കുറേ ലേറ്റായിട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കാറുള്ളത് കേട്ടോ. എഴുന്നേറ്റ് വന്ന അപ്പം തന്നെ ഞാനൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ വിൻഡോ പോലത്തെ ഡോറാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഇട്ടാൽ തന്നെ നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്ക് നല്ല വെളിച്ചവും കാറ്റൊക്കെ വരാറുണ്ട്. ഇപ്പം നിങ്ങൾ കേട്ടിട്ടില്ലേ കുറേ കിളീൻ്റെ സൗണ്ട്? ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. സൈലൻ്റ് ആയിരിക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതലും കേൾക്കാൻ പറ്റുക. കാരണം നമ്മുടെ ഇവിടെ എപ്പോഴും തിരക്കാണ്. ഒരു ബിസിനസ് പാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടുന്ന് സൗണ്ട്, വണ്ടി പോണ സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും കേൾക്കാൻ പറ്റില്ല. സൈലൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നല്ല രസമാണ് കേൾക്കാൻ. പോരാത്തതിന് നമ്മൾ ഡോറോ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം അകത്ത് കയറി വരാറുണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണ് ഇവിടെ കേൾക്കാൻ ഈ ഈ കിളീൻ്റെ സൗണ്ടൊക്കെ. പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ചായ ഉണ്ടാക്കിയിട്ട്, സാധാരണ ഗ്രീൻ ടീ ആണ് കുടിക്കാറുള്ളത്. ഇന്ന് ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, അങ്ങനെ ഷിജിൻ കർമൂസ എടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ പോയാൽ പിന്നെ താഴെ പോയിട്ട് ഏട്ടെടുത്തിട്ട് വരും. എടാ എത്രണ്ണോ താഴെ പോയി. ഗൈസ്, അങ്ങനെ നമ്മുടെ കർമൂസ കിട്ടിയിട്ടാ. ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്നാണ് ഇതിന് പറയുക, പപ്പായ എന്നും പറയും, അങ്ങനെ പലതും എന്തൊക്കെയോ പറയാറുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്ന് പറയേ. ഇവിടെ കുറേ ഉണ്ട് കേട്ടാ. പിന്നെ ഈ താഴെ കാണുന്നില്ലേ, അതിൽ വലിയ കർമൂസയുണ്ട് കേട്ടാ. അത് ഓൾറെഡി ഞങ്ങൾ ഇന്നലെ പറിച്ചായിരുന്നു ഒന്ന്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണ് ഇപ്പം എടുത്തത്. അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള അടിപൊളി വ്യൂ ആണിത്. മഴവില്ലൊക്കെ വരുമ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാൻ.
ഓഫിൻ്റെ അന്ന് എന്താണെന്നറിയില്ല, പെട്ടെന്നാണ് അന്നത്തെ ദിവസം തീരാറുള്ളത്. ചിലപ്പം നമ്മൾ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നത് കൊണ്ടായിരിക്കാം കേട്ടോ. അപ്പം എഴുന്നേറ്റ് ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിൽ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയിട്ട് ബിരിയാണി വാങ്ങിയിട്ട് വന്നു. മിക്ക സമയത്തും നമുക്ക് നമ്മുടെ ഫുഡ് തന്നെ, അതായത് നമ്മൾ തന്നെ സ്ഥിരം ഒരേ റൊട്ടീൻ തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ചില സമയത്ത് ബോറടിക്കുമ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. ഇത് ഇന്ത്യൻ സ്റ്റൈൽ ബിരിയാണി എന്നൊക്കെ പറയാം, എന്നാലും അവർ ഈ ഉരുളക്കിഴങ്ങ് അതൊക്കെ ഇട്ടിട്ടാണ് തരുന്നത് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റാണ്.
അപ്പം അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദീപയ്ക്ക് ഇന്ന് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം അവളുടെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് വന്നിട്ടാണ് അവൾ ഫുഡ് കഴിക്കുന്നുണ്ടായത്. അപ്പം ഞങ്ങൾ ഒന്നിച്ച് കഴിച്ച്, ഞങ്ങൾ എല്ലാ ദിവസവും ഓഫിൻ്റെ അന്ന് ഒന്നിച്ചൊന്നും ഫുഡ് കഴിക്കാറില്ല, ഇന്ന് സ്പെഷ്യൽ ആയതുകൊണ്ട് മാത്രം ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി ഇങ്ങനെയാണ് കഴിച്ച് ഏകദേശം തീരാനായി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേലും ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴക്കാറാണ്, പക്ഷെ മഴയൊന്നും അന്ന് പെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മൂടി കിടന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിങ്ങനെ മൂടി കിടക്കുന്ന അന്നത്തെ ദിവസം ഒടുക്കത്തെ ചൂടായിരിക്കും. പിന്നെ ഏട്ടന് പുറത്ത് പോകാണ്ടായിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മഴ പെയ്യുമോ, ചിലപ്പം പെയ്യാൻ ചാൻസ് ഉണ്ട്, ഞാൻ കുട എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് കുടയൊക്കെ ബാഗിലിട്ടിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ മിക്ക സമയത്തും പോവാറുണ്ട്, പക്ഷെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തീരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ആ സമയം കൊണ്ട് ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഏട്ടനെ മാത്രം പറഞ്ഞു വിട്ടതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കാര്യമായിട്ട് എന്തോ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ സാധനമൊക്കെ വാങ്ങിയിട്ട് വരട്ടെ, ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ആൻസർ തരാം കേട്ടോ, നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. അപ്പോൾ മിക്ക ക്വസ്റ്റ്യനും വരാറുള്ളത് എന്താണ്, ഇവിടെ വന്നിട്ട്, അതായത് ടൂറിസ്റ്റോ പിന്നെ വിസിറ്റിംഗ് വിസയ്ക്കോ വന്നിട്ട് ഇവിടെ വന്നിട്ട് ജോബ് അന്വേഷിച്ചിട്ട് പെർമിറ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ വരാറുള്ളത് കേട്ടോ. അങ്ങനെ എടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമുണ്ടെന്നൊന്നും പറയുന്നില്ല, കാരണം അങ്ങനെ ചെയ്യുന്നുണ്ട് ഇവിടെ കുറേ പേര്. പക്ഷെ അതൊരു റിസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് മാസത്തേക്ക് ഇവിടെ വന്ന് നമുക്ക് ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ തിരിച്ചു പോകേണ്ടി വരും. അപ്പം നമ്മൾ വരുമ്പോൾ എടുത്തിട്ടുള്ള ടിക്കറ്റിൻ്റെ പൈസ അതൊക്കെ വേസ്റ്റാവും. പോരാത്തതിന് ഇപ്പോൾ സ്റ്റുഡൻസ് വിസയ്ക്ക് കുറേ പേര് വരുന്നത് കൊണ്ട് തന്നെ അവർ പാർട്ട് ടൈമായിട്ട് കുറേ ജോലി ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ജോലി കിട്ടുക എന്നുള്ളതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെപ്പോഴും ജോലി കിട്ടി പെർമിറ്റൊക്കെ റെഡി ആയതിനു ശേഷം മാത്രം ഇങ്ങോട്ട് കയറി വരിക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ വരുന്നുണ്ട് കുറേ പേര് ഏജൻസീൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. ഏജൻസിയിൽ നല്ല ജെന്യൂൻ ആയിട്ടുള്ളവരുമുണ്ട്, പിന്നെ നമ്മളെ പറ്റിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അങ്ങനെ കുറച്ച് ന്യൂസ് കേട്ടിട്ടുണ്ട്, പത്തിരുപത് പേരെ കൊണ്ടുവന്നിട്ട് അവരാകെ പെട്ട് പിന്നെ ഇവിടെയുള്ള മലയാളി അസോസിയേഷനൊക്കെ റെഡിയാക്കിയിട്ടാണ് അവരെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന് പാർട്ട് ടൈം ജോബ് കിട്ടുമെന്ന്. കിട്ടുന്നുണ്ട്, അത്യാവശ്യത്തിന് നല്ല സാലറി ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ടാസ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കിട്ടാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്റ്റുഡൻസിൻ്റെ ആണെങ്കിലും ഡയറക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ട് അറിയില്ല, ചിലവരങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഏജൻസി ആവുമ്പം നമ്മൾ കുറച്ച് എക്സ്ട്രാ അവർക്ക് പൈസ കൊടുക്കണം എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കൂ. എന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏജൻസി വഴി വന്നോളൂ കേട്ടോ. ഏജൻസി ആയിട്ട് ഇപ്പോൾ കുറേ സ്റ്റുഡൻസ് വരുന്നുണ്ട്. കാരണം കൂടുതലായിട്ടും സ്റ്റുഡൻസാണ് എനിക്ക് കമൻറ്റൊക്കെ ഇടുന്നത്.
പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, Mauritius ഇൽ നിന്ന് അല്ല, നമ്മൾ മൗറീഷ്യസിലേക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത് എന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ മസാല ഐറ്റംസ് ഒന്നും നമുക്കിവിടെ കിട്ടില്ല. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങളതൊക്കെ കൊണ്ടുവരിക. പിന്നെ അതേപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ ഡ്രസ്സും ഇവിടെ കിട്ടുമെങ്കിലും ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വരിക. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനൊരു ക്യു എൻ എ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. ഞാനത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് ഉണ്ടാക്കലാണ് ഇനി മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചത് നമ്മുടെ കോക്കനട്ട് റൈസില്ലേ, അതും പിന്നെ മുട്ടക്കറിയല്ല, ഇങ്ങനെ മുട്ട റോസ്റ്റ് പോലത്തെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ആ സമയം കൊണ്ട് ഏട്ടൻ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസൊക്കെ തിന്നുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. ഞങ്ങൾ ഓഫിൻ്റെ അന്ന് ഭയങ്കര കഥ പറയും കേട്ടോ. എന്തൊക്കെയാണ് പറയുക ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് അവസാനിക്കുക വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ ഏട്ടൻ താളിക്കുള്ള ചെമ്പരത്തിയും ചെമ്പരത്തീൻ്റെ ഇല, കരിവേപ്പില അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾക്ക് വല്ലപ്പോഴേ ഇങ്ങനത്തെ ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഓഫിൻ്റെ അന്ന് പെട്ടെന്ന് പോകും, നമുക്ക് പറയാനേ പറ്റില്ല, അത്രയ്ക്ക് പെട്ടെന്നാണ് പോകുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കും, ചായ കുടിക്കും, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും, പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കും, പിന്നെ കുളി കഴിഞ്ഞ് ഒരു ഇച്ചിരി നേരം കിടന്നുറങ്ങുമ്പോൾ പിന്നെ അന്നത്തെ ദിവസം തീർന്നു കേട്ടോ. അതാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് നമ്മൾ പുറത്ത് പോകുന്ന ദിവസമാണെങ്കിൽ പിന്നെ നോക്കുകയും വേണ്ട, അന്നത്തെ ദിവസം തീർന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്നാക്സൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു സൈഡിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ട റോസ്റ്റ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ, പക്ഷെ ഞാൻ എത്ര റോസ്റ്റ് പോലെ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അങ്ങ് ടേസ്റ്റ് അങ്ങനെ വരാറില്ല. കാരണം ചിലപ്പം മസാല കൂടുതലാവുന്നതാണോ എന്താണെന്നറിയില്ല. മിക്ക സമയത്തും ടേ കഴിക്കാൻ പറ്റും കേട്ടോ, കഴിക്കാൻ പറ്റില്ല എന്നല്ല, എന്നാലും നമ്മളെ വീട്ടിലെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ആ ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. പിന്നെ ഈ കോക്കനട്ട് റൈസ് അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അത് യൂട്യൂബിലൊന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വീഡിയോ ഞാൻ എപ്പോൾ ഓൺ ചെയ്ത് വെച്ചാലും ഇതാണ് അവസ്ഥ. ഇങ്ങനെ കുറച്ച് ഷോ ഒക്കെ കാണിച്ചിട്ട് മാത്രമേ ഉള്ളൂ പിന്നെ പോവുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ക്ലൈമറ്റ് ഇങ്ങനെയാണ്, ഓരോ സമയത്ത് ഓരോന്നാണ്, ഓരോ അരമണിക്കൂർ കൂടുമ്പോഴാണ് ഓരോന്ന് മാറാറുള്ളത് കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഇവിടെ കാണാൻ. ചിലപ്പം നമ്മളെ ഈ ആകാശത്തിൻ്റെ ഭംഗി കൊണ്ടായിരിക്കും ചില സമയത്ത് ഭയങ്കര നീല കളറൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. അങ്ങനെ ഇന്നത്തെ താളി ഉണ്ടാക്കുന്ന ജോലി ഏട്ടനാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചെമ്പരത്തി പൂവ്, പിന്നെ അതേപോലെ ചെമ്പരത്തീൻ്റെ ഇല, കരിവേപ്പില, പിന്നെ അലോവേര അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചിട്ട് അതിങ്ങനെ അരിച്ചെടുക്കുമല്ലോ, അരിച്ചെടുത്തിട്ട് തലയിൽ തേച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടാണ് കേട്ടോ കഴുകിയത്. സാധാരണ നമ്മൾ ഷാമ്പു ഇടും പോലെയാണ് ചെയ്യുക, പക്ഷെ ഞങ്ങളിത് തലയിലൊക്കെ ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോറുണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ കോക്കനട്ട് റൈസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കൂടുതലും ബസുമതി റൈസ് ആയിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന മട്ടയാണ്, മട്ട ഇട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവാത്തതുകൊണ്ട് പിന്നെ ഇതാണ് കേട്ടോ. പച്ചരിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങിയ മുട്ടയൊക്കെ തോലൊക്കെ പോക്കിയിട്ട് ഞാനിങ്ങനെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അത്രയ്ക്ക് ടേസ്റ്റൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തരുന്ന മുട്ട റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ അരി കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അരി സാധാരണ ഞാൻ നമ്മുടെ ഈ ഒരു ഇത്ര എന്താ അരി എടുക്കുന്നതിൻ്റെ ഡബിൾ വെള്ളം എടുത്തിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഊറ്റിയെടുക്കാമെന്ന്, അതാവുമ്പം വേവ് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കോക്കനട്ട് റൈസിലേക്ക് വേണ്ട തേങ്ങ റെഡിയാക്കുകയാണ്. അപ്പം നമുക്കിവിടെ ചിരവയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ പൂളാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കും, ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കും. എന്നിട്ട് അതാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് ചിരവില്ലാത്തതുകൊണ്ട് മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഏകദേശം രാത്രിയൊക്കെ ആയിട്ടോ പണിയൊക്കെ കഴിഞ്ഞ് വരാൻ വന്നപ്പോഴേക്കും അപ്പോഴത്തേലും അവൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ നല്ല സൂപ്പറായിട്ട് അവൾ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവളെയാണ് മിക്കപ്പോഴും ചായ ഉണ്ടാക്കാൻ ഏൽപ്പിക്കാറുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്തോ വീഡിയോ കണ്ടിട്ട് എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് അവസാനമായപ്പോഴാണ് കേട്ടോ ഞാൻ ചോറ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്, ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വറ്റൽ മുളക്, പിന്നെ നമ്മുടെ ഉഴുന്നും പരിപ്പില്ലേ അത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക്, പച്ചമുളകും വറ്റൽമുളകും മാത്രമാണ് കേട്ടോ നമ്മൾ എരിവിനെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി ഇല്ലേ, അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കടലയില്ലേ, കടല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. കടല, ബദാം, അണ്ടിപ്പരിപ്പ് അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. എനിക്കിത് രണ്ടും ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കടിക്കാൻ, അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഇട്ട് കൊടുത്തത് കേട്ടോ. ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കടലയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട തേങ്ങ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിരവിയെടുത്ത തേങ്ങയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കാരണം നമ്മുടെ ആ വെള്ളം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ഈ പൂണ്ടെടുക്കുമ്പം അതിൻ്റെ ആ കറുപ്പും അതൊക്കെ വരും, അതൊക്കെ എടുത്ത് കളയാം, പക്ഷെ അതൊക്കെ കുറച്ച് പണിയല്ലേ. അപ്പോൾ ഒന്നും കൂടെ ചിരവി എടുക്കുന്ന തേങ്ങയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ ഇട്ട് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് വേ ഒന്നും കൂടെ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൊന്ന് സെറ്റാക്കി, അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അങ്ങനെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന കുറച്ച് സാധനത്തിൽ പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മിക്കപ്പോഴും പച്ചമുളക് ഇങ്ങനെയാണ് ആക്കി വെക്കാറുള്ളത്. കാരണം ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് പെട്ടെന്ന് എല്ലാ പച്ചക്കറിയും ചീത്തയാവും. അപ്പോൾ ഇതിൻ്റെ മേലെ ഭാഗത്തുള്ള ഞെട്ടിയില്ലേ, ഞങ്ങൾ ഞെട്ടി എന്നാട്ടോ പറയുക, അത് കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ ഒരു ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം വരെ അത് ഫ്രിഡ്ജിൽ കേടുകൂടാതെ നിൽക്കും കേട്ടോ. കവറിൽ വെച്ചാലും കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു, പക്ഷേ എനിക്കിതാണ് കൂടുതലും ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ മല്ലിച്ചപ്പും കരിവേപ്പിലയൊക്കെ ഇങ്ങനെ ടിഷ്യൂവിൽ വെച്ച് ഒരു നല്ലൊരു ടൈറ്റുള്ള കണ്ടെയ്നറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതും കുറേ കാലം നിൽക്കും കേട്ടോ. പിന്നെ ഈ മല്ലിച്ചപ്പിൽ നമുക്ക് മിക്കപ്പോഴും വാങ്ങുമ്പം വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് പോക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നല്ലോണം നിൽക്കും, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയാവും കേട്ടോ. മല്ലിച്ചപ്പേ, കരിവേപ്പിലൊന്നും വലിയ കുഴപ്പമില്ല, മല്ലിച്ചപ്പ് പെട്ടെന്ന് ചീത്തയാവുമല്ലോ, അതുകൊണ്ട് വെള്ളം ഇല്ലാതെ വെക്കുന്നതായിരിക്കും കൂടുതൽ നന്നാവുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ അധികം പാത്രം കഴുകാനുണ്ട് കേട്ടോ. നമ്മൾ ഈ ഓഫിൻ്റെ അന്നും പിന്നെ അതേപോലെ വർക്ക് കുറവുള്ള ദിവസമാണ് മിക്കപ്പോഴും നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അന്ന് കുറേ പാത്രം ഉണ്ടാവും കഴുകാൻ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പില്ലേ, അത് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ഗ്യാസ് നിങ്ങൾ കാണുന്നില്ലേ, അത് ഇപ്പുറത്തെ സൈഡിലുള്ളത് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന ഗ്യാസും അപ്പുറത്തെ സൈഡിലുള്ളത് ഡോക്ടർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഡോക്ടർ സെപ്പറേറ്റ് ആണ് ഫുഡ് ഉണ്ടാക്കി കഴിക്കാറുള്ളത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം. പിന്നെ അത്യാവശ്യത്തിന് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് പേർക്കെങ്കിലും നമ്മുടെ കിച്ചണിൽ നിൽക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് സ്പേസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഇവിടെ ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല ചോറില്ലേ, അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. പിന്നെ ഇത് തന്നെയാണ് നമ്മൾ പിറ്റേന്ന് ഉച്ചയ്ക്കും കഴിക്കാറുള്ളത് കേട്ടോ. നമ്മൾ തലേന്ന് രാത്രി ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് തന്നെയാണ് ഉച്ചയ്ക്കും കഴിക്കുക. കാരണം നമുക്ക് ടൈമൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കിയിട്ട് വേണം ആ പാത്രം കഴുകി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരു വട്ടെങ്കിലും നമ്മുടെ ഈ കോക്കനട്ട് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിന്നെ സിമ്പിളുമാണ്. നമ്മൾ ആ ചോറ് വേവാനുള്ള ഒരു ടൈമും പിന്നെ രണ്ട് മൂന്ന് പച്ചക്കറി അരിയാനുള്ള ആ ഒരു സമയം മാത്രം മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് മിക്സൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പച്ചരിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അമ്മ ഉണ്ടാക്കി തരാറുണ്ട്, ഇങ്ങനെ നമ്മുടെ പച്ചരി ഇങ്ങനെ വറവൊക്കെ ഇട്ടിട്ട് രാവിലെ തരാറുണ്ട് കേട്ടോ. തലേന്ന് ഫുഡൊക്കെ ബാക്കി ഉണ്ടാവുന്ന ദിവസങ്ങളിൽ അങ്ങനെ ചെയ്യാറുണ്ട്. അന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്ന് തേങ്ങയൊന്നും ഇട്ടിട്ട് തന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ട് എന്നുള്ള കാര്യം തന്നെ കേട്ടോ. ഞാൻ പ മിക്കപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ട്രൈ ചെയ്യാറുണ്ട്. കാരണം എപ്പോഴും ഞങ്ങൾക്ക് സെയിം റൊട്ടീനാണ്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സാധനവും ഇവിടെ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ഒരേ റൊട്ടീൻ തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മിക്കപ്പോഴൊക്കെ ഞാനിങ്ങനെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തരം പപ്പടം എന്ന് പറയാം കേട്ടോ. ഇത് ഞങ്ങൾ ഇന്നാൾ സൂപ്പർ യൂവിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കോക്കനട്ട് റൈസിൻ്റെ കൂടെ മുട്ട റോസ്റ്റും പപ്പടവുമാണ് ഇന്നത്തെ റെസിപ്പി. പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. അച്ചാർ നമ്മളിവിടെ നാരങ്ങച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ആപ്പിളിൻ്റെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, ആപ്പിളും ക്യാരറ്റും മൗറീഷ്യൻ സ്റ്റൈലിൽ അതും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ നോക്കട്ടെ കേട്ടോ. എനിക്ക് ഉണ്ടാക്കാനറിയാം, എന്നാലും ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും എന്തിനായുള്ള റെസിപ്പി. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഹോം ടൂറില്ലേ, അതും ഒരു ദിവസം ചെയ്യാം കേട്ടോ. അതിൻ്റെ രണ്ട് മൂന്ന് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട് ഹോം ടൂർ ചെയ്യുമെന്ന് വെച്ചിട്ട്. ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന വീട് അത്യാവശ്യത്തിന് വലിയ വീടാണ് കേട്ടോ. വലിയ മൂന്ന് റൂമും ഹോളൊക്കെ ആയിട്ട് വലിയ വീടാണ്. നമ്മൾ മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്ന വീടല്ല, ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ട് ഒരു പുതിയ വീട്ടിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എത്രയും പെട്ടെന്ന് ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ ക്ലീനിങ്ങും ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുളിക്കണം. താളി തേച്ചിട്ട് വേണം കുളിക്കാൻ കേട്ടോ. കാരണം ഇന്ന് നമുക്ക് താളി കിട്ടിയല്ലേ, അപ്പോൾ താളിയൊക്കെ തലയിൽ തേച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കണ്ണിൽ കണ്ടോ ഇതേപോലത്തെ ഒരു ചുവപ്പ് അടയാളം വരുന്നുണ്ട് രണ്ട് കണ്ണിനും. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ്. എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല. കണ്ണിന് കാഴ്ചക്കുറവൊന്നും ഇതുവരെ ഇല്ല. നാട്ടിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്താണെന്നുള്ളത്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വിട്ട് നിന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം മുടി കൊഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ഭയങ്കര സൺ ടാൻ ആയിട്ടുണ്ട്, വിറ്റാമിൻ കാൽസ്യം ഇതൊന്നുമില്ല, ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എല്ലാം നാട്ടിൽ പോയിട്ട് സെറ്റാക്കാമെന്ന്. കാരണം മുടി നല്ലോണം കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മളിപ്പം ഇനി എത്ര ഹെയർ കെയർ ചെയ്താലും ഒരു കാര്യമില്ല. കാരണം ഒന്ന് ചിലപ്പോൾ നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നമായിരിക്കാം, പിന്നെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നാട്ടിൽ പോയിട്ട് എല്ലാം ഒന്ന് നോക്കണം എന്നുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.